ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സൂര്യകാന്ത് റോയ്. വെള്ളാനിക്കര കർഷക ഭവനത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം നാല് വരെ വളരുന്ന മൈക്രോഗ്രീൻസ് എന്ന വിഷയത്തിൽ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. താല്പര്യമുള്ളവർ ഓഫീസ് നമ്പറായ zero four eight seven two three seven one one zero ഫോറിൽ ബന്ധപ്പെട്ട് പേര് രജിസ്റ്റർ ചെയ്യുക. രജിസ്ട്രേഷൻ സൗജന്യമാണ്. മുപ്പത് സീറ്റുകൾ മാത്രം. വെള്ളാനിക്കര കാർഷിക കോളേജിൽ പച്ചക്കറി ശാസ്ത്ര വിഭാഗത്തിൽ അക്വാപോണിക് യൂണിറ്റിൽ വളർത്തിയ വരാൽ മത്സ്യം വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്. ആവശ്യമുള്ളവർ nine eight four seven one three four zero two എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വിൽപ്പന സമയം രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ ആയിരിക്കും. റബ്ബർ ബോർഡിന്റെ കീഴിലുള്ള National Institute for Rubber Training N I A R T ഇടവേള കൂടിയ ടാപ്പിംഗ് രീതികൾ, നിയന്ത്രിത നിയന്ത്രിതമായ കമഴ്ത്തിവെട്ട്, ഉത്തേജക ഔഷധ പ്രയോഗം എന്നിവയിൽ പരിശീലനം നൽകുന്നു. കോട്ടയത്തുള്ള എൻ ഐ ആർ ടിയിൽ വെച്ച് മാർച്ച് ഇരുപത്തഞ്ചിന് നടത്തുന്ന പരിശീലനം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് nine four nine five nine eight two zero double seven എന്ന ഫോൺ നമ്പറിലോ zero four eight one two three five one one three one three എന്ന വാട്സാപ്പ് നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. Email training at rubber board dot O R G dot in. Rubber ബോർഡിന്റെ കീഴിലുള്ള National Institute for Rubber Training N I R T molecular biology and biotechnology technical certificate course നടത്തുന്നു. കോട്ടയത്തുള്ള എൻ ഐ ആർ ടിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം ആരംഭിക്കുന്ന കോഴ്സിന്റെ കാലാവധി മൂന്ന് മാസമാണ്. കോഴ്സിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം പതിനഞ്ചായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ജീവശാസ്ത്ര ശാഖകളിൽ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ ഉള്ളവർ, ഗവേഷകർ, മോളിക്യുലാർ ബയോളജിയുമായോ ബയോടെക്നോളജിയുമായോ ബന്ധപ്പെട്ട മേഖലകളിൽ ജോലികളിൽ ഏർപ്പെടാൻ താൽപ്പര്യമുള്ളവർ തുടങ്ങിയവർക്കെല്ലാം കോഴ്സിൽ ചേരാം. അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിനാലിന് മുമ്പായി നൽകണം. Extraction of nucleic acid, D N A, R N A, gene cloning, gene sequencing, gene expression, development of transgenic എന്നിങ്ങനെ ആവശ്യം വേണ്ട മോളിക്യുലാർ ടെക്നിക്കുകൾ പ്രയോ പ്രായോഗിക പരിചയം നൽകുക എന്നതും ഈ കോഴ്സിന്റെ ലക്ഷ്യങ്ങളിൽ പെടുന്നു. വിജയകരമായി കോഴ്സ് പൂർത്തീകരിക്കുന്നവർക്ക് അനുബന്ധ മേഖലകളിൽ ഗവേഷണം നടത്തുന്നതിനും തൊഴിലുകൾ ചെയ്യുന്നതിനും ആവശ്യമായ കഴിവ് ആർജിക്കാൻ കഴിയും. കോഴ്സ് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് nine four nine five two eight zero double seven എന്ന ഫോൺ നമ്പറിലോ zero four eight one two three five one three one three എന്ന വാട്സാപ്പ് നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. Email training at rubber board dot O R G dot in. കാർഷിക വാർത്തകൾ ഇവിടെ അവസാനിച്ചു. നന്ദി, നമസ്കാരം.